മണ്ഡലകാലം അടുത്തതോടെ ശബരിമല അയ്യപ്പ ഭക്തർക്ക് സുരക്ഷിത യാത്രയൊരുക്കി മാതൃകയാവുകയാണ് പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കര കുമ്പളാംപൊയ്ക ശാലോം മാർത്തോമ്മ യുവജന സഖ്യം. ശബരിമല പ്രധാന റോഡരികിലെ ദിശാസൂചിക ബോർഡുകൾ വൃത്തിയാക്കിയാണ് യുവജന സഖ്യം മാതൃകയാകുന്നത്.
ശബരിമലയിലേക്കുള്ള പ്രധാന പാതകളിലൊന്നായ മൈലപ്ര മുതൽ വടശ്ശേരിക്കര വരെയുള്ള റോഡരികിലെ ദിശാസൂചക ബോർഡുകളാണ് വടശ്ശേരിക്കര കുമ്പളാംപൊയ്ക ശാലേം മാർത്തോമ യുവജന സഖ്യം പ്രവർത്തകർ ശുചീകരിച്ചത്. കാലപ്പഴക്കത്താൽ മങ്ങുകയും ചെളിയും കാടും കയറി മറയുകയും ചെയ്തിരുന്ന ബോർഡുകൾ വൃത്തിയാക്കിയതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കമെത്തുന്ന തീർത്ഥാടകർക്ക് വഴിയറിയാൻ ഇനി തടസ്സമുണ്ടാകില്ല.
സാമൂഹ്യ പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് ഈ ദേവാലയത്തിന് മുമ്പിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ശബരിമല റോ റോഡിൽ ധാരാളം സൈൻ ബോർഡുകൾ, ദിശാസൂചികകളുണ്ട്. അതെല്ലാം സ്ഥാപിച്ച സമയം ഉള്ളതല്ലാതെ മറ്റ് ഒന്നും ക്ലീൻ ചെയ്യാതെ അതൊക്കെ വായിക്കാനൊക്കെ പ്രയാസമായി നിൽക്കുന്നതാണ്. ഞങ്ങളുടെ യു എൻ സി കെ അംഗങ്ങൾ അതിന് പ്രത്യേകമായൊരു എഫേർട്ട് എടുത്ത് ഈ ദിശാസൂചികൾ മ- മൈലപ്ര തൊട്ട് വടശ്ശേരിക്കര വരെയുള്ള ഭാഗത്തെ ദിശാസൂചിക ബോർഡുകൾ വൃത്തിയാക്കി ഭംഗിയായി കഴുകി ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനുള്ള ഒരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ യു എൻ സി കെ അംഗങ്ങളെല്ലാം അതിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുന്നു.
മഴയത്തും രാത്രികാലങ്ങളിലും ഉൾപ്പെടെ റോഡിലെ സൈൻ ബോർഡുകൾ വ്യക്തമായി കാണാൻ കഴിയുന്നത് ഭക്തർക്ക് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ യാത്ര ഉറപ്പാക്കും. ക്രിസ്തീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു യുവജന പ്രസ്ഥാനം മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തർക്കായി ചെയ്യുന്ന ഈ സേവനം കേരളത്തിന്റെ മതേതര മനസ്സിന്റെ പ്രതിഫലനം കൂടിയാണ്. Amrita News, Pathanamthitta.